നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ട്രാൻസ്ഫർ ജാലകങ്ങളുടെ സമയത്തുണ്ടായിരുന്ന പോലെ തന്നെ Kylian Mbappe യുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ ഇത്തവണയും ട്രാൻസ്ഫർ ജാലകത്തിൽ നിറയുമെന്നുറപ്പായി. അദ്ദേഹത്തിൻ്റെ PSG-യുമായിട്ടുള്ള കോൺട്രാക്റ്റ് വരുന്ന ജൂൺ മാസത്തോടു കൂടി അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് മറ്റ് ക്ലബ്ബുകളുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാം, ലീഗലി അതിനുള്ള റൈറ്റുണ്ട്. അദ്ദേഹം റയൽ മാഡ്രിഡുമായിട്ട് എഗ്രിമെൻറ്റിൽ എത്തിക്കഴിഞ്ഞു. വരുന്ന സമ്മർ ട്രാൻസ്ഫറിൽ അദ്ദേഹം റയലിലേക്ക് പോകുമെന്ന തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നു. ആ വാർത്ത താരത്തിൻ്റെ അടുത്ത വൃത്തങ്ങൾ തന്നെ നിഷേധിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. അതിൽ അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അത്തരത്തിലുള്ളൊരു തീരുമാനവും ഇപ്പോൾ എടുത്തിട്ടില്ല, ഒരു ക്ലബ്ബുമായിട്ടും ഒരു എഗ്രിമെൻറ്റിലേക്കും പോയിട്ടില്ല, അത് ശരിയായ വാർത്തയല്ല, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. Kylian Mbappe അധികം വൈകാതെ അദ്ദേഹത്തിൻ്റെ തീരുമാനമെടുക്കും എന്നാണ് അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ESPN FC ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Kylian Mbappe അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ അടുത്ത ആഴ്ചകളിൽ, അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തീരുമാനിക്കും. ഇത് ESPN FCയുടെ അടുത്ത ജേർണലിസ്റ്റിനോട്, അതായത് ജൂലിയൻ ലോറൻസിനോട് ചില സോഴ്സുകളിൽ നിന്ന് അറിയിച്ചിട്ടുള്ള വിവരമാണ്. റയൽ മാഡ്രിഡോ Liverpool ഓ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ മോസ്റ്റ് ലൈക്ലി ഡെസ്റ്റിനേഷൻ. PSG അദ്ദേഹം വിടുകയാണെങ്കിൽ റയൽ മാഡ്രിഡിലേക്കോ Liverpool ഇലേക്കോ ആയിരിക്കും അദ്ദേഹം പോവുക. Kylian Mbappe will decide his club future in the next few weeks, sources told ESPN's Julian Lawrence, with Real Madrid and Liverpool the most likely destinations should he leave PSG എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വാർത്ത അവർ കൊടുക്കുന്നത്. അതോടൊപ്പം അദ്ദേഹം പറയുന്നു, അതോടൊപ്പം ഈ വാർത്തയിൽ പറയുന്നു, റയൽ മാഡ്രിഡ് ആണ് ഇതിൽ ലീഡിങ് കണ്ടന്റേഴ്സ് ആയിട്ടുള്ളത്. Kylian Mbappe യ്ക്ക് വേണ്ടി മുന്നിലുള്ളത് റയൽ മാഡ്രിഡ് തന്നെയാണ്. പക്ഷേ Liverpool ഉം താരത്തിന് വേണ്ടി രംഗത്തുണ്ട്. പ്രത്യേകിച്ച് Klopp ഇന് അദ്ദേഹത്തിൽ വലിയ താല്പര്യമുണ്ട്. അതുകൊണ്ട് Liverpool ഈ ഒരു മത്സരത്തിൽ നിന്ന്, Mbappe ക്കായിട്ടുള്ള മത്സരത്തിൽ നിന്ന് റൂൾഡ് ഔട്ട് ആയിട്ടില്ല എന്നാണ് ESPN FCയുടെ റിപ്പോർട്ട്. ചുരുക്കത്തിൽ Mbappe PSG വിടുകയാണെങ്കിൽ Real Madrid ഓർ Liverpool ഈ രണ്ട് ക്ലബ്ബുകളിലേക്ക് പോകാനാണ് സാധ്യത. വരുന്ന ആഴ്ചകളിൽ അദ്ദേഹം തീരുമാനമെടുക്കും. നിലവിലൊരു തീരുമാനത്തിലേക്ക് എന്തായാലും പോയിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.